എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. സംസ്ഥാനത്ത് ഇന്നും ശക്തമായിട്ടുള്ള മഴ പെയ്യും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ഇന്നും നാളെയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ തെക്കൻ ജില്ലകളിൽ മഴ കുറഞ്ഞതിനെ തുടർന്ന് പകൽ ചൂട് ഇപ്പോൾ മുപ്പത്തിമൂന്ന് ഡിഗ്രി വരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പല ജില്ലകളിലും അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത് എന്നുള്ള, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത് എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. വേനൽ മഴ സാമാന്യം നല്ല രീതിയിൽ തന്നെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിൽ കാലവർഷം തുടങ്ങിയതിന് ശേഷം അതിശക്തമായ രീതിയിൽ മഴ അങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. എന്തുതന്നെയായാലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. ഇടിമിന്നൽ അപകടകര അപകടകരമാവുന്ന രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കാം. പലയിടങ്ങളിലും ചെറിയ സമയത്തിനുള്ളിൽ വലിയ കൂടുതൽ ശക്തമായിട്ടുള്ള മഴ ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മറാത്താവാടയ്ക്ക് മുകളിലെ ചക്രവാത ചുഴിയുടെ സ്വാധീനപരമായിട്ട് ഇനിയിപ്പോൾ അടുത്ത രണ്ട് ദിവസം കൂടി സംസ്ഥാനത്ത് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. മാത്രമല്ല അൻപത് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ജാഗ്രത പാലിക്കണമെന്നും ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. കൂടാതെ മലയോര മേഖലകളിൽ ശക്തമായിട്ടുള്ള മഴ പെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉരുൾപൊട്ടലും അതുപോലെ തന്നെ മണ്ണിടിച്ചിലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നഗരമേഖലകളിലൊക്കെ മഴ ശക്തമാവുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരം അതുപോലെ തന്നെ എറണാകുളം ജില്ലകളിലൊക്കെ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യവും ഉണ്ടായി. കാരണം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ എത്തുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ ഇത് തന്നെയായാലും വളരെ പ്രാധാന്യം അറിയിക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത്. മഴ കൂടുതൽ ശക്തമാകുന്നതനുസരിച്ച് നിങ്ങൾക്കും നമ്മുടെ മഴയുമായിട്ടുള്ള വീഡിയോസ്, വാർത്തകൾ എല്ലാം നമ്മുടെ ചാനലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചു തന്നാൽ നമ്മൾ അത് പബ്ലിഷ് ചെയ്യുന്നതുമായിരിക്കും. നിങ്ങളുടെ പേര് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ചാനലുകളിൽ നമ്മളത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ.